ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് കുറച്ചൊരു വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കുറച്ച് വിറകുണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. ഇത് കുറച്ച് ദിവസമായിട്ട് അവിടെ കൊണ്ടുപോയിട്ടിട്ട്. അപ്പോൾ രാവിലത്തെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിന് വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോൾ ഇനി കറി വെക്കാൻ മാത്രമേ ഉള്ളൂ. കറി വെക്കാനും പിന്നെ ഒന്ന് തിരുമ്പി കുളിക്കാനും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തിരുമ്പലും കുളീൻ്റെ മുന്നേ ഇതൊന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം കുറച്ച് ദിവസമായി ഇതിവിടെ ഇങ്ങനെ കൊണ്ടുപോയി വെച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്ന് ഇതെല്ലാം ഒന്ന് കൊത്തി തറയാമെന്ന് വിചാരിച്ചതാട്ടോ. അപ്പോൾ ഓലക്കൊടി കൊത്തി തറയാന്ന് ഞങ്ങളെ നാട്ടിലേക്ക് പറയാം കേട്ടോ. പല സ്ഥലങ്ങളിലേക്കും പല പോലെയാവും പറയുക. ഇവിടേക്ക് ഇങ്ങനെയാട്ടോ പറയുക, ഓലക്കൊടി ഒന്ന് വെട്ടിയിരിയാണ്ട് അല്ലെങ്കിൽ കൊത്തി തറയാണ്ട് അങ്ങനെയൊക്കെയാണ് പറയുക കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് വെട്ടിത്തറയാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നല്ല ഉണങ്ങിയതാണ്. രാവിലെ തീ പിടിപ്പിക്കാനൊക്കെ ഇതുണ്ടാകുമ്പോൾ നല്ല സുഖമാണ്. വേറെ വിറക് കത്തി പിടിക്കണം എന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ വെച്ച് കൊടുത്താൽ സുഖമായിട്ട് കത്തി കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പം മണ്ണെണ്ണയ്ക്കൊക്കെ നല്ല ക്ഷാമല്ലേ. ഇപ്പം മണ്ണെണ്ണ കിട്ടിയിട്ട് കുറേ ആയിട്ടോ റേഷൻ കടയിൽ നിന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കടലാസ് കത്തിച്ചിട്ടും പിന്നെ ഇങ്ങനെ ഈ ഒരു ഓലക്കൊടി കത്തിച്ചിട്ടും പിന്നെ അമ്മേൻ്റെ കമ്പനിയിൽ നിന്ന് പോള കൊണ്ടുവന്നതൊക്കെ ഉണ്ടേനി, അത് കത്തിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് തീ പിടിപ്പിക്കുക. അപ്പം ഇതാകുമ്പോൾ നല്ല സുഖമാണ്, പെട്ടെന്ന് വിറകിന് തീ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് വെട്ടിത്തറയുക. അമ്മയ്ക്ക് എന്തായാലും വെട്ടിത്തറയാൻ കഴിയില്ലല്ലോ. അമ്മയ്ക്ക് സർജറിയൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെ കൊടാത്തി കൊണ്ടൊന്നും എന്താ പറയുക ശക്തിയായിട്ട് ഓലക്കൊടിയൊന്നും വെട്ടാൻ പറ്റില്ല. അപ്പോൾ ഇത് അല്ലെങ്കിൽ അമ്മ എന്നെ പെട്ടെന്ന് അതൊക്കെ സൈസാക്കി വെക്കണതാട്ടോ. അപ്പം ഞാൻ കുറേ ദിവസമായി ഇത് ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കണ്. ഒന്നാമത് സമയം കിട്ടലില്ല. പിന്നെ കൈക്ക് ഭയങ്കര വേദനയാണ്. വലത് കൈക്കൊരു വേദന കുഴച്ചിലൊക്കെ തുടങ്ങിയിട്ട് കുറേ ദിവസമായിട്ടോ. പക്ഷെ മരുന്ന് തേക്കുമ്പോൾ നല്ല മാറ്റം വരും, പിന്നെ അതത് പഴയ പോലെ തന്നെയാകും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്ത് തന്നെയായാലും വേണ്ടിയില്ല ഇതൊന്ന് ശരിയാക്കി എടുക്കണം. എങ്ങനെ അവിടെ കൊണ്ടുപോയിട്ടിട്ട് പൂച്ചക്കുട്ടികൾ കയറി മറിയാട്ടോ ഇതിൻ്റെ മുകളിൽ. അവർക്ക് നല്ല സുഖം കേട്ടോ കളിക്കാനായിട്ട്. നല്ല അത് 2-3-4 വിറക് അവിടെ ഉള്ളതുകൊണ്ടേ അവർക്ക് നല്ല സുഖം ഇതിൻ്റെ മുകളിൽ കിടക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഒന്ന് ശരിയാക്കി എടുക്കാം, ബാക്കി പണിയൊക്കെ അവിടെ നിൽക്കട്ടെ വിചാരിച്ച്. ബാക്കി പണിയെന്ന് പറയാൻ പിന്നെ നന്ദുമോളുള്ളതുകൊണ്ട് അടിച്ചു വാരലൊക്കെ ഓളെന്നെ ചെയ്ത് പിന്നെ ഒന്ന് തിരുമ്പി കുളിക്കാനേ ഉള്ളൂ നേരത്തെ പറഞ്ഞതുപോലെ. പിന്നെ ഒന്ന് കറി ഉണ്ടാക്കണം, അതിന് മീൻകാരൻ വരും വേണം കേട്ടോ. മീൻകാരൻ വന്നിട്ട് വേണം നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ ഒരു 5-6 മടലേ ഉള്ളൂ കേട്ടോ, അതൊന്ന് കൊത്തിത്തറയാണ്. വീട്ടിൽ തെങ്ങൊന്നുമില്ല, ഒരു തെങ്ങേ ഉള്ളൂ. അതുമ്മന്ന് ഇങ്ങനെ ഉണങ്ങിയത് എപ്പോഴെങ്കിലും ഒന്ന് വീഴണതേ ഉള്ളൂ കേട്ടോ. ഇത് പിന്നെ വേറെ ഒരു താത്തൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതൊക്കെ വേഗം കൊത്തി തറഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് നമുക്ക് എന്താ പറയുക ഇത് കുറച്ചും കൂടി ഒന്ന് വെയിലത്ത് വെച്ചതിന് ശേഷം എടുത്തേക്കാന്ന് വിചാരിക്കുക കേട്ടോ. പക്ഷെ നല്ല ഉണങ്ങിയ സാധനമാണ്, എന്നാലും കുറച്ച് മണ്ണൊക്കെ ഉണ്ട് അതിൻ്റെ മുകളിൽ. അപ്പോൾ വെള്ളത്തിലൊക്കെ കിടന്നതാണെന്ന് തോന്നുന്നുണ്ടത്. അതിന് ശേഷം ഉണങ്ങിയതൊക്കെയാവും. അതിനോണ്ട് ആ മണ്ണൊക്കെ അതിൻ്റെ മുകളിൽ തന്നെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വേഗം വേഗം കൊത്തിത്തറയാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് പോവാനാകുമ്പോഴേക്ക് കറി ഉണ്ടാക്കണം. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മീൻകാരനെ കാണാനുമില്ല, അങ്ങനെയൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഓളോട് ഇങ്ങനെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ.
എന്തായാലും നമുക്ക് ഈ പണി കഴിഞ്ഞിട്ട് കറി ഉണ്ടാക്കാമെന്നൊക്കെ പറയുകയാണ്. അല്ലെങ്കിൽ തക്കാളിക്കറി ഉണ്ടാക്കി തരണ്ടേ, മീൻകാരൻ വന്നില്ലെങ്കിലൊക്കെ ഞാൻ നന്ദുമോളോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഞാൻ വാഴനാരെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് കെട്ടാനായിട്ട് ഞാൻ 2 ഓല തറഞ്ഞു വെച്ചിന്. അപ്പോൾ അത് തറയണത് വേഗം കെട്ടി ഇങ്ങനെ എടുത്ത് വെക്കാൻ വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ പണ്ടൊക്കെ ഇങ്ങനെ തന്നെയാണ് ചെയ്യുക, വാഴനാര് വെച്ചിട്ടാണ് കെട്ടിട്ടോ. നമ്മളെ വാഴേന്റെ ഇല ഉണങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ തണ്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതിന് വാഴനാര് എന്ന് പറയും പിന്നീട് കേട്ടോ. ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് നല്ല എന്താ പറയുക, ഇങ്ങനെ ഇതാ നല്ല ചുക്കായിട്ട് നിൽക്കുമല്ലോ. അപ്പോൾ അതെടുത്തിട്ടാണ് ചൂലൊക്കെ കെട്ടലും പിന്നെ ഇങ്ങനെ ഓല കെട്ടലൊക്കെ കേട്ടോ. അപ്പം എൻ്റെ അമ്മായിയും അമ്മമ്മയൊക്കെ അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിരുന്നു കേട്ടോ. അപ്പോഴേക്ക് ഇതാ മീൻകാർ വന്ന്, അപ്പം മീൻ വാങ്ങാമെന്ന് വിചാരിച്ചു 50 ഉറുപ്പിക്കേ വാങ്ങണുള്ളൂ കേട്ടോ. കാരണം ചേട്ടൻ വൈകുന്നേരം മീൻ കൊണ്ടുവരും. ഇതിപ്പോൾ തൽക്കാലത്തേക്ക് ഉച്ചയ്ക്കും പിന്നെ നായ്ക്കുട്ടികൾക്കും കൂടി വേണ്ടിയിട്ട് കണക്കാക്കി വാങ്ങാമെന്ന് വിചാരിച്ചതാ കേട്ടോ. വൈകുന്നേരം എന്തായാലും ചേട്ടൻ വരുമ്പോൾ കൊണ്ടുവരും. അപ്പോൾ ഞാൻ ഒരു 50 ഉറുപ്പിക്ക് അയല വാങ്ങണം. 4 കുഞ്ഞനയലയാട്ടോ കിട്ടിയത്. അപ്പോൾ ഞാൻ മീൻകാരനോട് പറയാട്ടോ, നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഇടട്ടെ എന്നൊക്കെ ചോദിച്ചപ്പം ചിരിക്കുകയാണ് കേട്ടോ. ഒന്ന് വീഡിയോയിലേക്ക് നോക്കുമോ നിങ്ങൾ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആൾ നോക്കുക കേട്ടോ. ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന മീൻകാരനാണേ. കൂയി കൂയി എന്ന് പറയുന്നതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂയി വരുന്നുണ്ട് കൂയി വരുന്നുണ്ട് എന്നാട്ടോ പറയുക. കാരണം മൂപ്പരെ ഒരു പ്രത്യേക സൗണ്ട് ഉണ്ടാക്കലാണ്. അപ്പോൾ മൂപ്പർക്ക് കേട്ടപ്പോൾ ചിരി കേട്ടോ, അതൊന്നും കുഴപ്പമില്ല ഈ വീഡിയോ ഇട്ടോ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ വീഡിയോ നന്ദുമോള് വീഡിയോ എടുത്താട്ടോ. ഞങ്ങൾ വാഴനാര് അറുത്തെടുക്കുമ്പോഴാണ് മീൻകാരൻ വന്നത്. അപ്പോൾ ആ സ്പോട്ടിൽ നന്ദുമോള് ക്യാമറ അങ്ങോട്ടേക്ക് തിരിച്ചതാണേ. അപ്പോൾ എന്തായാലും ഓളോട് ഞാൻ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഇതൊക്കെ റെഡിയാക്കിയിട്ട് വരട്ടോ എന്ന് പറയും. ആൾ പഠിക്കണമുണ്ട്, പരീക്ഷയാണ്, ക്ലാസ് പരീക്ഷ അങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. മാർച്ചിൽ പരീക്ഷ ആയല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ലീവും കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. ഉച്ചവരെ വീട്ടിലിരുന്ന് പഠിക്കാനൊക്കെയാണ് മാഷ്മാർ സമയം കൊടുക്കണത്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് പരീക്ഷ സ്കൂളിൽ നിന്ന് എടുക്കും, പിന്നെ ട്യൂഷൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നന്ദുമോൾ ഇനി രാത്രിയിലേ വരുള്ളൂ. അപ്പോൾ ഞാൻ വേഗം ഈ വിറകൊന്ന് കൊത്തിത്തറയട്ടെ മോളെ, ഇന്ന് ഇതിനൊരു ഇൻട്രസ്റ്റ് ഉള്ള ദിവസമാണ്, ഇത് കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ മീൻ നന്ദുമോൾ ഫ്രിഡ്ജിലേക്ക് കൊണ്ടുവച്ചിന്, ഇത് കഴിഞ്ഞിട്ടല്ലേ എന്തായാലും ഇനി അത് ചെയ്യുള്ളൂ, അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വാഴനാരുകൊണ്ട് കെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ, ചൂട്ടുണ്ടാക്കി എടുക്കുന്നുണ്ട്. ഇതിനെങ്ങനെയാണ് പറയുക, ചൂട്ടുണ്ടാക്കുക എന്ന് പറയും കേട്ടോ. നമ്മൾ ഉത്സവത്തിനൊക്കെ ചൂട്ടുകളിയൊക്കെ കണ്ടിട്ടില്ലേ, ഇതാണ് ഉത്സവപ്പറമ്പിലൊക്കെ ഇങ്ങനെ ഓലേൻ്റെ ചൂട്ടുകൊണ്ടാണല്ലോ തിറകളീൻ്റെ കൂടെയൊക്കെ കളിക്കുക. അമ്മൂമ്മ ഉള്ള കാലത്തൊക്കെ ഇതൊരുപാട് ഉണ്ടാക്കി വെക്കും കേട്ടോ വീട്ടിൽ. അന്നൊക്കെ ഞങ്ങൾ ആദ്യം താമസിച്ച സ്ഥലത്ത് 5-6 തെങ്ങുള്ള സ്ഥലമാണ് കേട്ടോ ഞങ്ങൾ ആദ്യം താമസിച്ച വീട്. അവിടെ തേങ്ങ വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് ഓല കിട്ടും, പച്ചോലയും ഇങ്ങനെ ഉണങ്ങിയ ഓലയൊക്കെ ഉണ്ടാവും. അപ്പോൾ അമ്മൂമ്മ ഉണങ്ങിയ ഓലയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും. പിന്നെ പച്ചോല മൊത്തത്തിൽ അമ്മൂമ്മ ചൂലുണ്ടാക്കി വെക്കും. പിന്നെ കഴുങ്ങിൻ്റെ പട്ട ഉണ്ടാവില്ലേ, കഴുങ്ങ് നമ്മൾ അടക്കാമരത്തിൻ്റെ അതിൻ്റെ പട്ട എടുത്തുകൊണ്ട് വന്നിട്ട് അതുകൊണ്ട് ചൂലുണ്ടാക്കി വെക്കും.
ഞങ്ങളാദ്യം താമസിച്ചതെന്ന് പറഞ്ഞില്ലേ, അവിടെ ഒരുപാടുണ്ട് കേട്ടോ. അടുത്ത തൊടിയിൽ നിന്ന് കഴുങ്ങിൻ്റെ പട്ട കിട്ടുക. അപ്പം അവിടെ നിന്ന് എടുത്തോണ്ട് വന്നിട്ടാണ് അമ്മൂമ്മ ചൂലൊക്കെ ഉണ്ടാക്കൽ. അപ്പം ഞാനതൊക്കെ വെട്ടി തറഞ്ഞിട്ട് 5-6 ഓലണ്ടേനിന്ന് പറഞ്ഞല്ലോ, അത് വെട്ടി തറഞ്ഞ് ചൂട്ടാക്കിയിട്ട് അവിടെ വെച്ചിട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് വെട്ടിത്തറയണൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ വെട്ടിത്തറഞ്ഞപ്പോൾ ഒക്കെ ആകെ അലമ്പായി. ഞാൻ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് പിന്നെ രാവിലെ ഞാൻ അടിച്ചു വാരിയതാണ്, പിന്നെ ഒന്ന് അടിച്ചു വാരി ആകെ നാശമായില്ലേ ഓലക്കൊടിയൊക്കെ വീണിട്ട്. അപ്പം ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരിയിട്ട് പിന്നെ കുറച്ച് കാടൊക്കെ വെട്ടിയിട്ടത് കുറേ ദിവസമായിട്ടുണ്ടേനിട്ടോ. ഞാനതൊക്കെ ഉണങ്ങിക്കോട്ടെ ഉണങ്ങിക്കോട്ടെ വിചാരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇട്ടതാണ്. ചെമ്പരത്തീൻ്റെ കൊമ്പ് ഒരുപാടുണ്ടേനിട്ടോ തൂങ്ങി കിടക്കണ. ഞാനതൊക്കെ വെട്ടിയിട്ട് നേരെ എന്താ പറയുക കുറേ ദിവസമായി. അപ്പോൾ അതൊക്കെ ഇന്നേക്ക് നല്ലോണം ഉണങ്ങി കിടക്കുന്നുണ്ട് ഇലയൊക്കെ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് അടിച്ചു വാരി തീയിട്ട്. അപ്പോൾ നമ്മളെ റോക്കി മോന് കൂടിൻ്റെ സൈഡിലാണ് തീയിടുന്നത്. അപ്പോൾ ഓന് ഞാൻ പുറത്തേക്ക് വന്നപ്പോൾ എന്നെ കാണാനായിട്ട് വല്ലാത്തൊരു ഇത്. അപ്പോൾ ഞാൻ അവൻ്റെ കൂടെ ഒന്ന് തുറന്ന് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ എൻ്റെ കുളിയും തിരുമ്പലൊക്കെ കഴിഞ്ഞ് ഞാൻ സുന്ദരിയായി വന്നു കേട്ടോ. വെറുതെ പറഞ്ഞ കേട്ടോ, സുന്ദരിയൊന്നുമല്ല. അപ്പോൾ ഇതാ മീനൊക്കെ ഒന്ന് മുറിച്ചെടുക്കണം. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ട് വന്ന കേട്ടോ. ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടില്ല. ഫ്രീസറിൽ വെച്ചാൽ അപ്പോഴൊന്നും മുറിക്കൽ നടക്കൂല. നന്ദുമോള് നേരെ താഴത്തെ തട്ടിലേക്ക് വെച്ചതാണ്. അപ്പം ഇനി ഇത് വേഗം ഒന്ന് മുറിച്ചെടുക്കട്ടെ. പെട്ടെന്ന് സമയം 2 മണിയൊക്കെ കഴിഞ്ഞിന്. അപ്പോൾ 4 അയലക്കുട്ടികളല്ലേ, ഞാൻ വേഗം മുറിച്ചെടുത്തിട്ട് ചീനച്ചട്ടിയിൽ തന്നെ ഒരു കുഞ്ഞ് കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. കാരണം ഇനി അടുപ്പൊന്നും കത്തിക്കാൻ നേരമില്ല. വേഗം ഞാൻ ഗ്യാസുമ്മിലേക്ക് തന്നെ വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിന്. ഇനി അതിലേക്ക് കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കില്ല കേട്ടോ, ചെറിയ അയിലക്കുട്ടിയല്ലേ. അപ്പോൾ ഞാൻ ഇങ്ങനെയാട്ടോ കറി ഉണ്ടാക്കണേ. വെളിച്ചെണ്ണയിലൊന്നും വാട്ടിയിട്ടല്ല, സാധാരണ കലക്കിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കും, മറ്റേ ചില ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. പുളിയൊക്കെ ഞാൻ നല്ലോണം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് പിഴിഞ്ഞ് അവിടെ വെച്ചിന് കേട്ടോ. അതും കൂടി ഒന്ന് നല്ലോണം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം തക്കാളി ഒന്ന് ഞെരടി ഉടച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ ആ തക്കാളീൻ്റെ ആ ഒരു ടേസ്റ്റ് അതിലേക്ക് വന്നോളല്ലോ. അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ അത് കറിക്ക് തക്കാളിയും കൂടി ഒന്ന് കുഴഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടൂലേ. അങ്ങനെ ഇതാ ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം വേണം, കറി തികയിലുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നിന് കേട്ടോ. എന്നാലും മീൻ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം പുളീൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാമെന്ന്, ഇനിയും വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ ഇതാ 4 മീൻകുട്ടികൾ, ഞാനും ഉച്ചയ്ക്ക് നന്ദുമോളും പിന്നെ നായ്ക്കുട്ടികൾക്കും. നന്ദു പോയിട്ടോ. നന്ദു പറഞ്ഞ അമ്മ എനിക്ക് വേണ്ട ഞാൻ പോവാണ് പറഞ്ഞ്. നന്ദുമോളൊരു കോഴിമുട്ട ഉള്ളതൊക്കെ എന്താ പറയുക പൊരിച്ച് അതൊക്കെ കൂട്ടി ചോറൊക്കെ തിന്ന് നന്ദു പോയിട്ടോ. ഒരു കോഴിമുട്ട ഉണ്ടായിനി ഫ്രിഡ്ജിൽ, അതെടുത്ത് ആളതൊക്കെ ചെയ്ത് ചോറുന്ന് പോയി. അമ്മ എപ്പോഴാ ചോറൊക്കെ ഉണ്ടാക്കി കൊടുക്കുക പറഞ്ഞിട്ട് ആൾ പോയിട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഓളെ മുടി കെട്ടി കൊടുക്കലും ഒക്കെ കഴിഞ്ഞ് തിരുമ്പണതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് അങ്ങനെ ഓള് സ്ഥലം കാലിയാക്കി. അപ്പം ഞാൻ വേഗം അത് ഗ്യാസുമ്മൽ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ അധികം തീ കത്തിച്ച് ഊതി പിടിപ്പിച്ച് വരാൻ സമയമില്ലാത്തതുകൊണ്ടാട്ടോ. അപ്പം ഞാൻ വേഗം ഗ്യാസുമ്മൽ തന്നെ വെച്ച് കുറച്ച് പാത്രം ഇപ്പം അത് എടുത്തതൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് വേഗം കഴുകിയേക്കട്ടെ. കറി ആകുമ്പോഴേക്ക് ഇതും കൂടി കഴുകി വെച്ചാൽ നമുക്ക് പണി പെട്ടെന്ന് പെട്ടെന്ന് കഴിയുമല്ലോ, കൂട്ടി വെക്കണ്ടല്ലോ അല്ലേ. അപ്പോൾ പൈപ്പിൻ്റെ പിടിയൊക്കെ അനിഷേട്ടൻ നേരാക്കി തന്നുകൊണ്ട് പാത്രം കഴുകാനിപ്പോൾ ഒരു സുഖമാണ് കേട്ടോ. അല്ലെങ്കിൽ തുറക്കാൻ ഭയങ്കര ടൈറ്റാണ്.
കുറേ മാസക്കാലം ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഈ പൈപ്പിൻ്റെ മുകളിൽ. ഇടയ്ക്ക് ഞാൻ ചേട്ടനോട് ഞാൻ പറയും, ഈ പൈപ്പ് ഞാൻ ഇവിടുന്ന് വലിച്ചെറിയുന്നൊക്കെ ഞാൻ പറയലുണ്ട് കേട്ടോ. എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് എന്നൊക്കെ പറയും. കാരണം കൈക്ക് ഭയങ്കര വേദനയാണ്. അതിൻ്റെ ഈ സാധനം പോയിട്ടേ, ആ ഹാൻഡിൽ പോയിട്ടേ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ. ഇനി പാത്രം കഴുകാന്ന് വെച്ചാൽ റിസ്ക്കുള്ളൊരു കാര്യം പോലെ ഇനി ഇവിടെ ഞാൻ തുണിയൊക്കെ കൂട്ടി പിടിച്ചിട്ടൊക്കെയാണ് തിരിക്കലിട്ട് എന്നിട്ട്. കാരണം ആ പിടി സെപ്പറേറ്റ് ആയിട്ട് കിട്ടൂലെന്നാണ് വിചാരിച്ചത്. പിന്നെ അനീഷേട്ടൻ എന്നാൾ ചോദിച്ചൊക്കെ നോക്കിയപ്പം പിടി സെപ്പറേറ്റ് ആയിട്ട് കിട്ടുമെന്ന് പറഞ്ഞ്. ഇതിന് മുന്നേ ഒരാളോട് ചോദിച്ചപ്പം പറഞ്ഞ് കിട്ടൂലെന്ന് പറഞ്ഞതിന് ശേഷം അതിനെ പറ്റി അന്വേഷിക്കാതെ ആയതേനി കേട്ടോ. പിന്നെയാണ് അറിയണത് അതൊക്കെ കിട്ടുമെന്ന്. അങ്ങനെ ചേട്ടൻ വാങ്ങി അതൊക്കെ സെറ്റാക്കി വെച്ചെന്ന് വെള്ളപ്പം പഴയ പോലെ അടിപൊളിയായിട്ട് വരൽ തുടങ്ങി. അതിൻ്റെ മുകളിൽ ഞാൻ വെച്ചൊരു എന്താ പറയുക ഒരു സംഭവമൊക്കെ ഉണ്ടായിന്, അതൊക്കെ ഞാൻ എടുത്ത് ഒഴിവാക്കി സാധാ രീതിക്ക് തന്നെ പൈപ്പായിന് കേട്ടോ. അപ്പം ചേട്ടൻ പറയുന്നുണ്ട് ഇനിയെങ്കിലും നല്ലപോലെ സുഖമായിട്ട് കഴുകാമല്ലോ എന്നൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോഴാണ് എനിക്ക് സമാധാനമായതെന്ന് ഞാനും പറഞ്ഞു. അപ്പം നമ്മളെ കറി അവിടെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെയൊക്കെ ഒന്ന് വേഗം തുടച്ചിടട്ടെ. കറിയായിട്ട് വേണം എനിക്കും ചോറ് തിന്നാനായിട്ട്. നല്ല വിശപ്പുണ്ട്. ദോശയൊക്കെ ഉണ്ട് ഇന്ന്, പക്ഷേ എനിക്കിന്ന് ദോശയൊന്നും തിന്നാൻ തോന്നില്ല കേട്ടോ. രാവിലെ തിന്നത് തന്നെയാണ്. അപ്പോൾ ഇനി സെപ്പറേറ്റ് ആയിട്ട് 10 മണിക്കൊന്നും തിന്നാൻ ഇന്നൊരു മനസ്സുണ്ടായിട്ടില്ല, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ കറി റെഡി ആയിന് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണേ. അതും കൂടി ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും. ഞാൻ വെളുത്തുള്ളി ഒന്നും ഇന്ന് ഇട്ട് കൊടുക്കില്ല കേട്ടോ. ഇന്ന് എനിക്ക് വെളുത്തുള്ളി ഇടണ്ടെന്നൊരു തോന്നൽ, അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ഒന്നും ചതച്ചിട്ട് ഇട്ട് കൊടുക്കില്ല. അപ്പോൾ ഇന്ന് ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിക്കുക കേട്ടോ. അപ്പം കറിക്ക് നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. കാരണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ ഒരു പ്രത്യേക സ്മെല്ലല്ലേ. അപ്പോൾ അതാ ചോറ് കൊടുക്കലും ചോറ് തിന്നലും ഒക്കെ കഴിഞ്ഞിന് കേട്ടോ. ഞാൻ കുറച്ച് തിരുമ്പിയതുണ്ട് ഇന്നലത്തേത്, അത് മടക്കി വെക്കാനായിട്ട് വന്നതാണേ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബായ്.